ഹലോ, നമുക്കിന്ന് ഒരു ചിക്കൻ തോരൻ റെഡിയാക്കാം. Welcome to food stories. One fifty gram chicken നന്നായി ക്ലീൻ ചെയ്ത് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാൽ ടീസ്പൂൺ വീതം ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇവയെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചിക്കൻ ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു പാൻ ചൂടാക്കി ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കൂടെ ചേർത്തിട്ട് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിലിട്ടിട്ട് വിസിലടുപ്പിച്ചെടുത്താലും മതി. ചിക്കനിലെ വെള്ളമൊക്കെ വറ്റി ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് തണുത്ത ശേഷം ഇതിലെ എല്ലൊക്കെ മാറ്റി ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി എടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് വറ്റൽമുളകും അല്പം കറിവേപ്പിലയും ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇരുപത് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് ഉള്ളിയുടെ കളറൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ് ഇവയെല്ലാം ചേർത്തിട്ട് മസാലയുടെ പച്ചമണം മാറി വരുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കനും കാൽ കപ്പ് അളവിൽ തേങ്ങ ചിരകിയതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. രണ്ടും ഒരുമിച്ച് തന്നെ ചേർക്കണം, സെപ്പറേറ്റായി ചേർക്കരുത്. തേങ്ങ ചിരകിയത് ആദ്യം ചേർത്ത് കൊടുത്താൽ മസാലയൊക്കെ പെട്ടെന്ന് അതിലേക്ക് പിടിക്കും, ചിക്കനിൽ പിടിക്കാതെ നിൽക്കും. അപ്പോൾ രണ്ടും ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്കിനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ എല്ലാം നല്ലപോലെ വെന്ത് മസാലയൊക്കെ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് ഒരു പിഞ്ചളവിൽ ഗരം മസാലയും അല്പം കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുത്താൽ നമ്മുടെ ചിക്കൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഏതെങ്കിലും മസാല കുറവാണെങ്കിൽ അല്പം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.